Um, I think you have more extremists in, in, in U K than you have in the Middle East.
Really?
At this stage, absolutely. Um, the things that some of the uh, Islamists say in various mosques, and we have been seeing that online, um, the, the, the terminology they, they use, the analysis they make, the statements they actually make, uh, they would not be able to say it all the way in Afghanistan, for example, or in Iraq. In, in, in
So how has this been allowed to flourish in the U K? What's your analysis of that?
In the name of, in the name of democracy. So, uh, so the Muslim Brotherhood, who are the Islamists, who are the main ones, are ruling and controlling in various press when it comes to the Muslim society and community in, uh, in the U K.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പീപ്പിൾസ് ചാനലില് വന്നിട്ടുള്ളൊരു ചർച്ചയുടെ ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അവതാരകയായിട്ടുള്ള കാമില ടോമിനിയോടൊപ്പം യു എ ഇയിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധനായിട്ടുള്ള അംജദ് ത്വാഹയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ അംജദ് ത്വാഹ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട്, ഈ അഭിമുഖത്തിൽ പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കൊടുത്ത ഭാഗത്തിൽ തന്നെ നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുന്നില്ലേ? അദ്ദേഹം എടുത്തു പറയുകയാണ്, മിഡിൽ ഈസ്റ്റിനേക്കാൾ കൂടുതൽ ജിഹാദികള്, ഈ തീവ്ര ചിന്താഗതിക്കാര് യു കെയില് ഉണ്ട് എന്ന് അവതാരക ചോദിക്കുന്നുണ്ട്. ശരിക്കും എന്ന് ആ ഒരു സമയത്ത് അതെ, അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ നമ്മളൊക്കെ തന്നെ ഓൺലൈനിൽ കാണാറില്ലേ പല മുസ്ലിം പള്ളികളിലും? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ എടുത്തു പറയുന്നത്. ഒരുപാട് തീവ്രവാദ രീതിയിൽ സംസാരിക്കുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോകള് നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ടില്ലേ? ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ വലിയ രീതിയിൽ അവിടെ തീവ്രവാദം വളരുന്നുണ്ട്. അപ്പോ ഈ അവതാരിക വീണ്ടും ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ യു കെയിലൊക്കെ ഇതുപോലെ തീവ്രവാദികൾ വളരുന്നത് എന്ന്. അവരതിന് കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്, അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് മുസ്ലിം ബ്രദർഹുഡാണ്. അവരിതിനൊക്കെ തന്നെ അവിടെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല രീതിയിലും അവിടെ തീവ്രവാദികൾ ആക്കിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ട് ഒരു ഉദാഹരണം മുന്നോട്ട് അദ്ദേഹം വെക്കുന്നുണ്ട്. അതായത് അനധികൃതമായിട്ട് യു കെയിലേക്കൊക്കെ കുടിയേറി എത്തുന്ന ആളുകൾക്ക് അവിടെയുള്ള എല്ലാ ലീഗലിയുള്ള കാര്യങ്ങളും ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ വക്കീൽ ഉൾപ്പെടെ വെച്ചുകൊണ്ട്, അഭിഭാഷകനെ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇവരുടെ സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതോട് കൂടിയിട്ട് ഈ അനധികൃതമായിട്ട് യു കെയിൽ എത്തിയിട്ടുള്ള വ്യക്തി ഈ മുസ്ലിം ബ്രദർഹുഡിനോട് വലിയ രീതിയിൽ വിശ്വാസ്യതയുള്ള വ്യക്തിയായിട്ട് മാറുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് രീതികളിലൂടെ ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തില് യു കെയിൽ തീവ്രവാദം വളർന്നുകൊണ്ടേ ഇരിക്കുന്നു. വളരെ പ്രസക്തമായിട്ടുള്ള മറ്റൊരു ചോദ്യം കൂടി അദ്ദേഹം എടുത്തുയർത്തുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കാത്തത്? അത് എത്ര പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അദ്ദേഹം എടുത്തു പറയുകയാണ്, എൻ്റെ രാജ്യമായിട്ടുള്ള യു എ ഇയില് മുസ്ലിം ബ്രദർഹുഡിനെ മാത്രമല്ല നിരോധിച്ചിട്ടുള്ളത്, മറിച്ച് അതിനോട് ബന്ധമുണ്ട് എന്ന് കരുതുന്ന മറ്റ് എട്ട് സംഘടനകൾ കൂടി ഈ യു എ ഇയിൽ നിരോധിച്ചിട്ടുണ്ട്. സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ മുസ്ലിം ബ്രദർഹുഡിനെ സൗദി അറേബ്യ നിരോധിച്ചിട്ടുണ്ട്, യു എ ഇ നിരോധിച്ചിട്ടുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളും ഈ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിച്ചിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുക. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ഈ യു കെയിലെ സകല സംസാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും മുതലെടുത്തുകൊണ്ട് ആ രീതിയിലും അവരവിടെ വളരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ വിഷയങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ഇസ്ലാമോഫോബിയ എന്ന കാർഡ് ഉയർത്തിയിട്ട് അവരതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹം കൃത്യമായിട്ട് പറയാം. അപ്പോ ഈ ഒരു വിഷയങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും ആരും ഓടി വീണ് ഇത് ഇതിനെ എതിർക്കാണ്. മത ഇത് മതത്തെ അല്ല എതിർക്കുന്നത്, മറിച്ച് ഇതിലെ തീവ്രവാദത്തെയാണ്. ഈ യു എ ഇയിലുള്ള വ്യക്തി പോലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുക. അദ്ദേഹം പറയുന്നുണ്ട്, ഒക്ടോബർ സെവൻത്തിന് പോലും യു കെയിലെ പല ഭാഗങ്ങളിലും ആഘോഷ പ്രകടനങ്ങൾ നടന്നു എന്ന് ഓരോ സ്ഥലങ്ങളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നാക്രമണം നടത്തിയതിനെ, ആ ക്രൂരതകളെ പോലും ഈ യു കെയില് ഒരുപാട് ആളുകളുടെ നേതൃത്വത്തിൽ ആഘോഷ പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇദ്ദേഹമാണ് എടുത്തു പറയുന്നത്. അപ്പൊ നമ്മൾ സകല ആളുകളും തിരിച്ചറിയണം, ഹമാസിനെയോ ഹമാസുമായി ബന്ധപ്പെട്ട ഒന്നിനെയും ഇവരോ യു എ ഒന്നും തന്നെ അംഗീകരിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യ. സകല ആളുകളും തിരിച്ചറിയണം, യു എയും സൗദി അറേബ്യയും ഒക്കെ ഇത്തരം തീവ്രവാദ ഭീകരവാദ സംഘടനകളെ കുറിച്ച് പറയുമ്പോൾ യു കെ ഒക്കെ വളരെ വലിയ രീതിയിൽ തന്നെ അതിനെ പരിഗണിക്കണം, അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ എടുക്കണം. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ. മുസ്ലിങ്ങൾ തീവ്രവാദത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം അപകടമാണ് എന്നുള്ളത് മറ്റേതൊരു രാജ്യം തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതൽ യു എയും സൗദി അറേബ്യക്കൊക്കെ കൃത്യമായിട്ട് അറിയാം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവർ ഈ ഒരു രാഷ്ട്രീയ വിദഗ്ധൻ കൃത്യമായിട്ട് പറയുന്നു, മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കണം. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ മുസ്ലിം ബ്രദർഹുഡൊക്കെ ആയിട്ടുള്ള ഈ ഒരു ചർച്ച വന്ന സമയത്ത് ഞാൻ മലയാളത്തിൽ നമ്മുടെ ചാനലുകളിലൂടെയൊക്കെ ഒന്ന് പരിധി നോക്കി, നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കുന്ന സമയത്ത് മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാവിനെ കുറിച്ച്, മുസ്ലിം ബ്രദർഹുഡിനെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ വലിയ പുകഴ്ത്തിക്കൊണ്ടൊക്കെ സംസാരിക്കുന്ന ആളുകളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
അപ്പോ ഇത് ആഗോളതലത്തിൽ തന്നെ, അതായത് ഹമാസൊക്കെ തീവ്രവാദ യൂണിഫോം ഇട്ട് രംഗത്തിറങ്ങുമ്പോൾ സൂട്ടിട്ടിറങ്ങുന്ന മറ്റൊരു ജിഹാദികളാണ് ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നത്. ഹമാസിനേക്കാൾ അപകടകാരികളാണ് ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നത്. ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ സായുധ സംഘമൊക്കെ തന്നെയാണ് ഈ പറയുന്ന ഹമാസൊക്കെ തന്നെ. അപ്പോ ഇത്തരം ജിഹാദികളെ കുറിച്ച് യു എ ഇയിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധനൊക്കെ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ബോധമുള്ള ഏതൊരാളും ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതാണ്. യു കെയില്, യൂറോപ്പില് തീവ്രവാദം വലിയ രീതിയിൽ വളരുന്നുണ്ട്. ഇവര് നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇവരൊരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലും ചെയ്യും. അത്തരത്തില് സാധാരണക്കാരിലേക്ക് സ്വാധീനം ചെലുത്തിയിട്ടാണ് ഇവർ ഇവരുടെ തീവ്രവാദത്തെ വളർത്താറുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് ഇദ്ദേഹം ചർച്ചയിലുടനീളം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് യു എ ഇയിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ കിടന്ന ആരും ഇത് ഇസ്ലാമോഫോബിയക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം വിളിച്ചു പറയാന്നെന്ന് പോലും പറയാൻ സാധിക്കൂല. കാരണം അദ്ദേഹം യാഥാർത്ഥ്യങ്ങളാ, അദ്ദേഹം ഒരിക്കലും മതത്തെ അല്ല എതിർക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് ജിഹാദിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെയാണ് നിലപാടെടുക്കുന്നത്. ഈ യു എ ഇയോ സൗദി അറേബ്യ ഇവരാരും തന്നെ കുടിയേ അനധികൃത കുടിയേറ്റക്കാരെയൊക്കെ ജയിലിൽ അങ്ങടക്കുക ചെയ്യുന്നത്. ആരവിടേക്ക് വന്നാലും ജയിലിൽ അടച്ചു കളയും. അതേസമയം യു കെയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇളവുകൾ, ഈ മനുഷ്യത്വം അവർ വലിയ രീതിയിൽ ഉയർത്തുന്നുണ്ട്, അതിനെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ജിഹാദ് അനുകൂല തീവ്രവാദ അനുകൂലികൾ ഒരു രാജ്യത്തിന്, ഒരു നാടിന്, സകലതിനും അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇദ്ദേഹം കൃത്യമായിട്ട് തന്നെയാ ചോദിച്ചത്, മുസ്ലിം ബ്രദർഹുഡിനെ യു കെയിൽ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല, അത് അപകടമാണ് എന്ന് പറയുന്നത് യു എ ഇയിലെ വിദഗ്ധനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് കൂടി സകല ആളുകളും തിരിച്ചറിയണം.